വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു മനോഹരമായിട്ടുള്ള കാഴ്ചയാണിന്ന്. വേറൊന്നുമല്ല, നമ്മുടെ വീടിന്ന് കമോൺ എവരിബഡി എന്ന ചാനൽ ഇന്ന് വരുന്നുണ്ട്. നമ്മുടെ വീട് ഒരുപാട് നമ്മൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് നമ്മളെ വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൽ ഇന്ന് നമ്മുടെ സച്ചിനേട്ടനും പിഞ്ചു ചേച്ചിയും, പിഞ്ചു ചേച്ചി എന്ന് പറയാനൊന്നുമില്ല, പിഞ്ചു തന്നെയായിരിക്കും അല്ലേ, നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. ഒരുപാട് ദിവസമായിട്ട് നമ്മളിങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഇവർ നമ്മുടെ വീട്ടിൽ വന്നിട്ടുള്ളതാണ്. എന്താ വിശേഷം, എങ്ങനെയുണ്ട് നമ്മുടെ വീട്?
ഓ സുഖം. ഞങ്ങള് വീടിന്റെ വീഡിയോ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ
പിന്നെ ഇതിന്റെ റേറ്റ്, ബഡ്ജറ്റ്, പിന്നെ നിങ്ങൾ തന്നെ പണിതാന്നൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി.
അതെ അതെ,
അപ്പോൾ പിന്നെ കോണ്ടാക്ട് ചെയ്ത് നോക്കിയപ്പോൾ ഓക്കെ പറഞ്ഞു. ഞങ്ങൾ രണ്ടും കൽപ്പിച്ചിങ്ങ് പോന്നു.
Thank you thank you. എന്തായാലും സച്ചിനേട്ടനും പിഞ്ചു ചേച്ചിക്കും എല്ലാവിധ ആശംസകളും. ഇവിടെ സച്ചിനേട്ടൻ നമ്മുടെ വീടിനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
നല്ല വീടാണ് കേട്ടോ, അടിപൊളി വീട്. നമ്മൾ കുറേ നാളായി അങ്ങോട്ട് വരണമെന്ന് വിചാരിക്കുന്നു, ഇപ്പോഴാണ് സമയം കിട്ടിയത്.
Thank you thank you thank you thank you
പൊളിച്ചിട്ടുണ്ട്. മേലെ ഫുട്ബോൾ ടർഫൊക്കെ ഉണ്ട്, വേറെ ഹൈറ്റ് സാധനം, ഒരു home theatre.
thank you thank you thank you thank you.
നന്നായിട്ടുണ്ട് കേട്ടോ. ഇത്രയും ബഡ്ജറ്റ് കുറച്ചിട്ട് ആർക്കും ഒന്ന് ട്രൈ ചെയ്യാവുന്നതല്ലേ?
Okay okay, thank you.